ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് നമുക്ക് കുറച്ച് ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും നോക്കിയാലോ. ലാക്ടോമീറ്റർ പാലിൻ്റെ പരിശുദ്ധി അളക്കാൻ. ലാക്ടോമീറ്റർ പാലിൻ്റെ പരിശുദ്ധി അളക്കാൻ. തെർമോമീറ്റർ ഊഷ്മാവ് അളക്കാൻ. ലാക്ടോമീറ്റർ പാലിൻ്റെ പരിശുദ്ധി അളക്കാൻ. തെർമോമീറ്റർ എന്തിനാ ഉപയോഗിക്കുന്നത്? ഊഷ്മാവ് അളക്കാൻ. അമ്മീറ്റർ. അമ്മീറ്റർ ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നതാണ് അമ്മീറ്റർ. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ എന്തുപയോഗിക്കുന്നു? Volt meter. Volt meter potential വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. മാനോമീറ്റർ വാതകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മാനോമീറ്റർ. ലാക്ടോമീറ്റർ പാലിൻ്റെ പരിശുദ്ധി അളക്കാൻ ഉപയോഗിക്കുന്നു. തെർമോമീറ്റർ ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്നു. അമ്മീറ്റർ ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നു. വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ മാനോമീറ്ററോ വാതകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് മാനോമീറ്റർ. ബാരോമീറ്റർ. ബാരോമീറ്റർ അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? ബാരോമീറ്റർ. ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ എന്താണ്? ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. അപ്പൊ ഹൈഡ്രോമീറ്ററോ ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ എന്താണ്? ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ഹൈഗ്രോമീറ്റർ. അപ്പോൾ ഹൈഡ്രോമീറ്ററോ ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. സീസ്മോഗ്രാഫ് എന്താണ്? ഭൂകമ്പ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. അനിമോമീറ്റർ കാറ്റിൻ്റെ വേഗതയും ദിശയും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗതയും ദിശയും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. ഓഡിയോഫോൺ. ഓഡിയോഫോൺ എന്തിനാ ഉപയോഗിക്കുന്നത്? ശ്രവണശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓഡിയോഫോൺ. ഓഡിയോഫോൺ എന്തിനാണ്? ശ്രവണശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓഡിയോഫോൺ. അനിമോമീറ്റർ കാറ്റിൻ്റെ വേഗതയും ദിശയും അളക്കാൻ ഉപയോഗിക്കുന്നു. സീസ്മോഗ്രാഫ് ഭൂകമ്പ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നു. ഹൈഡ്രോമീറ്റർ ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്നു.
ഹൈഡ്രോമീറ്റർ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്നു. ബാരോമീറ്റർ അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. മാനോമീറ്റർ വാതക മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നു. വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. അമ്മീറ്റർ ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നതാണ് അമ്മീറ്റർ. തെർമോ